ശാന്തിവിള ദിനേഷിനെ വെല്ലുവിളിക്കുകയാണ് രേണു സുധി. ശാന്തിവിള അപ്പൂപ്പ, എന്റെ തുണിയില്ലാത്ത വീഡിയോ പോസ്റ്റ് ചെയ്യൂ, കയ്യിലില്ലേ? തന്നെ തൈക്കിളവി എന്ന് വിളിച്ച സംവിധായകൻ ശാന്തിവിള ദിനേശിനെതിരെയാണ് രേണു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ദുബായിൽ താൻ വസ്ത്രമില്ലാതെ നൃത്തം ചെയ്യുന്ന വീഡിയോ ഉണ്ടെന്ന ശാന്തിവിള ദിനേശന്റെ ആരോപണത്തെ സോഷ്യൽ മീഡിയയിലൂടെ രേണു നേരിട്ട് വെല്ലുവിളിച്ചു. ദിനേശിന് ധൈര്യമുണ്ടെങ്കിൽ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് രേണു സുധി പറഞ്ഞു. ശാന്തിവിള ദിനേശിനെ അപ്പൂപ്പൻ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് രേണു സുധി വീഡിയോ പങ്കുവച്ചത്. രേണു സുധിയാണ് എയറിൽ തന്നെയാണ് ഇപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക് അനുകൂലമായി നിൽക്കുന്ന കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, അവർക്ക് ഒരുപാട് നന്ദി. എനിക്കനുകൂലമായി പറയുന്ന വ്ളോഗുകളിലൂടെയാണ് ഞാൻ എനിക്കെതിരെ നെഗറ്റീവ് പറയുന്നവരെ പറ്റി കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നു. എന്റെ ഭർത്താവ് ഒരു സിനിമാക്കാരൻ ആയിരുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറേ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ എന്നെ തൈക്കിളവി എന്ന് വിളിക്കാൻ? എടോ, എനിക്ക് 34 വയസ്സേയുള്ളൂ. താൻ പറഞ്ഞല്ലോ ദുബായിൽ വസ്ത്രമില്ലാതെ ഞാൻ നൃത്തം ചെയ്യുന്ന വീഡിയോ ആരോ തനിക്ക് അയച്ചു തന്നു എന്ന്. തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ഇടടോ എന്ന വെല്ലുവിളിയും രേണു നടത്തി. ശാന്തിവിള ദിനേശ് രേണു സുധിയെ അധിക്ഷേപിച്ച് സംസാരിച്ചത് ഇങ്ങനെ: കേരളത്തിലെ ഒരു പെണ്ണ് ഇടക്ക് ദുബായിൽ പോയി മദ്യപിച്ച് ഉടുതുണി ഉരിഞ്ഞ് നൃത്തം ചെയ്യും. ആ വീഡിയോ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ ചാനലുകൾക്കൊന്നും അവരെ വേണ്ട. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം രേണുവിനെയാണ് ഉദ്ദേശിച്ചതെന്നായിരുന്നു കമന്റുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.